മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി അച്ചൻകോവിൽ വനം ഡിവിഷനിലെ വുഡ് ഹൌസിൽ സംഘടിപ്പിച്ചു. അച്ചൻകോവിൽ DFO S Aneesh അധ്യക്ഷനായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വർദ്ധിച്ചുവരുന്ന കുരങ്ങുകൾ, കാട്ടുപന്നി, ആന, മലയണ്ണാൻ തുടങ്ങിയവയെ കൂടുവെച്ചും പിടിച്ചും സോളാർ വേലികൾ സ്ഥാപിച്ചും കിടങ്ങുകൾ നിർമ്മിച്ചും ജനങ്ങൾക്ക് വന്യജീവികളിൽ നിന്നും സംരക്ഷണം നൽകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് മന്ത്രിയുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും അറിവിലേക്ക് എത്തിക്കുമെന്നും DFO Aneesh അറിയിച്ചു. പാഴ്മരങ്ങൾ മുറിക്കുവാനും അച്ചൻകോവിൽ ചിറ്റാർ റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ട് 35 ലക്ഷം രൂപ ടെൻഡർ ചെയ്തതായും സോളാർ വേലികൾ 13 കിലോമീറ്റർ ചുറ്റളവിൽ തീർക്കുവാൻ ധാരണയായി എന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്ത് പന്നിശല്യം രൂക്ഷമായതിനാൽ പന്നിയെ വെടിവെച്ച് അവയെ മറവു ചെയ്യുമെന്നും ആര്യങ്കാവ് പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സാനു ധർമ്മരാജ് അറിയിച്ചു. രാത്രികാലങ്ങളിൽ ഫോറസ്റ്റ് പട്രോളിംഗ് ശക്തമാക്കുമെന്നും കുംഭാവുരുട്ടിയിലെ പാർക്കിംഗ് വിപുലീകരിക്കുമെന്നും അയ്യപ്പ സീസൺ ആരംഭിക്കാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ കാലവർഷത്തിൽ റോഡിൽ വീണ മരങ്ങൾ ഉടൻ തന്നെ മുറിച്ചു മാറ്റുമെന്നും അച്ചൻകോവിൽ റേഞ്ച് ഓഫീസർ അറിയിച്ചു. രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, റേഞ്ച് ഓഫീസ് ജീവനക്കാർ, VSS അംഗങ്ങൾ, അച്ചൻകോവിൽ പോലീസ് SHO തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.